നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ എല്ലാത്തിനും പ്രിപ്പയർഡ് ആയിട്ടാണ് വരുന്നത്. We are prepared for everything. Kerala Blasters ഇന്റെ coach T G Purushothaman പറയുകയാണ്. K B F സിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ നാളെ അതിപ്രധാനമായ മത്സരത്തിൽ കൊച്ചിയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കോച്ച് പറയുന്നു, "We are prepared for everything." ഈ മത്സരത്തെ ഞങ്ങൾ മാച്ച് ബൈ മാച്ച് എന്ന രൂപത്തിൽ എടുത്തുകൊണ്ടാണ് പോകുന്നത്. ഓരോ കളിയെയും അതിൻ്റെ അർത്ഥത്തിലെടുത്ത് മാച്ച് ബൈ മാച്ച് എന്ന രൂപത്തിലെടുത്താണ് പോകുന്നത്. ഞങ്ങൾ അവരുടെ വീക്ക്നെസ്സും അവരുടെ സ്ട്രെങ്ത്തും പഠിച്ചിട്ടുണ്ട്. ആഹ് അതിനുവേണ്ടി അക്കോർഡിംഗ്ലി ഞങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാ ടീമുകൾക്കും അവരുടേതായിട്ടുള്ള സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഉണ്ടാകും. ഞങ്ങൾ ഒരു ടീം എന്ന നിലയിൽ വേണം കളിക്കാൻ, അങ്ങനെ വേണം കാര്യങ്ങൾ ഓവർകം ചെയ്തു പോകാൻ. The thing that matters is to get three points. മൂന്ന് പോയിന്റ് ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾ എല്ലാറ്റിനും പ്രിപ്പയർ ആയിട്ടാണ് വരുന്നത് എന്ന് തന്നെ കോച്ച് പറയുന്നു. തീർച്ചയായിട്ടും അതാണിവിടെ വേണ്ടത്. എതിർ ടീം ഏതാണ്, അതിന് ആ- അവരെക്കുറിച്ച് ശക്തി ദൗർബല്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവണം. എല്ലാറ്റിനും റെഡിയായിട്ട് ഒരു കൈ മെയ് മറന്ന പോരാട്ടമാണ് വേണ്ടത്. അതുകൊണ്ട് എല്ലാറ്റിനും റെഡിയായിട്ട് വേണം കളിക്കളത്തിൽ ഇറങ്ങാൻ. വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് Blasters വരുന്നത് എന്ന് വേണം കോച്ചിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ. അങ്ങനെ ഒരു കിടിലൻ പോരാട്ടം നാളെ കളിക്കളത്തിൽ നടത്താൻ കേരള Blasters ഇന്റെ ചുണക്കുട്ടികൾക്കാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.